ചക്ക ഇഷ്ടായില്ല?
അതല്ലേ, കുറേശ്ശെ കുറേശ്ശെ കഴിക്കും. അവിടെ ഉറുമ്പുണ്ട്, നിറയെ ഉറുമ്പുണ്ട് അവിടെ.
എന്നാക്കാ എറണാകുളം ശിവകുമാറാണ് ഇപ്പൊ ഇവിടെ ഉള്ളത്. ഇവൻ എറണാകുളത്തപ്പന്റെ ദാസനാണ്. നമ്മുടെ തൃശ്ശൂർ പൂരത്തിന്റെ നെയ്തലക്കാമ്പിൽ അമ്മയുടെ തിടമ്പേറ്റി തെക്കേ ഗോപുരം തള്ളി തുറന്ന് പൂരം പ്രഖ്യാപിക്കാൻ പോണത് എറണാകുളം ശിവകുമാറാണ്. ഇനി ഞാൻ എറണാകുളം ശിവകുമാറുടെ കഥ പറഞ്ഞു തരാം കേട്ടോ, എങ്ങനെയാ അവൻ എറണാകുളത്തപ്പന്റെ ദാസനായത് എന്നുള്ളത്. അവൻ എറണാകുളത്തപ്പന്റെ ദാസനായതിന്റെ കഥ is such a sweet story. പണ്ട് ഒരു വലിയൊരു പൈസക്കാരനായ ഒരാൾ, അങ്ങേരുടെ പേര് KG Bhaskaran എന്നാണ് ഞാൻ അറിഞ്ഞത്. ഭാസ്കരൻ സാറ് വന്നിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ ഒരു കുട്ടിയാനേനെ നടക്കിരുത്താമെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോടനാടുണ്ടല്ലോ, അവിടെ നിന്നാണ് ഈ ഒരു കുഞ്ഞ് ആനേനെ കിട്ടിയത്. നാട്ടാനയാണ്. അപ്പോൾ എങ്ങനെയാ അവൻ അവിടെ വന്നേന്നൊന്നും അറിയില്ല. ചിലവർ പറയണു കൂട്ടം തെറ്റിയിട്ട് വന്നതാണെന്നാണ് പറയണത്. സോ അവനെ ലേലത്തിൽ ഭാസ്കരൻ സാറ് വാങ്ങിച്ചിട്ട് നടക്കിരുത്താൻ ഗുരുവായൂരിലോട്ട് പോണേക്കാട്ട് മുമ്പ് കാട്ടാനയാണല്ലോ, അപ്പോൾ നാട്ടിലുള്ള ആൾക്കാരായിട്ടൊന്ന് പരിചയമായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് എറണാകുളത്ത് ശിവക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് അവനെ കുറച്ച് ദിവസം വളരാൻ വേണ്ടി അവിടെ വിട്ടു. ഈ ആനയാണെങ്കിൽ, ആനക്കുട്ടിയാണെങ്കിൽ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇത്തിരി സുന്ദരനായിരിക്കും. Just imagine how cute you'd have been. ഇപ്പം തന്നെ എന്തൊരു ഭംഗിയാണ് അവനെ കാണാൻ. അപ്പോൾ ചെറുപ്പത്തിൽ ഇനി എന്തൊരു ക്യൂട്ടായിരുന്നിരിക്കുന്നു എന്ന് ആലോചിച്ച് നോക്കും. അപ്പോൾ അവൻ എന്നിട്ട് ഓടി നടക്കുമായിരുന്നു എന്ന്, കെട്ടിയൊന്നും ഇടാറില്ല, ഓടി നടക്കുമായിരുന്നു അമ്പലത്തിലെന്ന്. And I have heard that നമ്മുടെ വലിയ ബലിക്കൽപുരയ്ക്കകത്ത് വരയ്ക്കും വന്നിട്ടുണ്ട് എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ അവിടുത്തെ ഭക്തരെല്ലാവരും അവന് ദിവസവും എന്തെങ്കിലും അപ്പം എന്തെങ്കിലും കൊടുക്കും, തിരുമേനിമാർ പടച്ചോറ് കൊടുക്കും, പിന്നെ നമ്മുടെ മൂത്തതുമാർ എല്ലാവരുടെ കണ്ണിൽ ഉണ്ണിയായിരുന്നു നമ്മുടെ കുഞ്ഞാന. അപ്പോൾ ഗുരുവായൂരിലോട്ട് നടയെടുത്താനുള്ള സമയമായപ്പോൾ ഭാസ്കരൻ സാറും പാപ്പാനും എല്ലാവരും വണ്ടിയൊക്കെ ആയിട്ട് വന്ന് ഇവനെ കയറ്റിക്കൊണ്ട് പോകാൻ നോക്കിയപ്പോൾ everyone tried to get him into the വണ്ടി. പടിഞ്ഞാറേ നടയിലാണ് വണ്ടി കിടക്കണത്. വണ്ടീന്റെ അകത്ത് കയറ്റാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്താലും ഈ ആന പടി കടന്ന് അങ്ങോട്ട് പോവില്ല. അപ്പോൾ എല്ലാവരും വലിക്കുന്നുണ്ട് ആനക്കുട്ടീനെ, ഇങ്ങനെ വലിക്കുന്നുണ്ട്, വണ്ടിയിൽ കയറടാ കയറടാ. എന്നിട്ട് എന്തൊക്കെയോ തിന്നാനൊക്കെ കൊടുത്തിട്ടും അവൻ പടി കടന്ന് പോയില്ല. അപ്പോൾ എന്താ കാര്യം എന്നറിയാത്ത നോക്കി നിൽക്കുമ്പോൾ ഒരു വയസ്സായ ആൾ വന്നിട്ട് ഭാസ്കരൻ സാറിന്റെ അടുത്ത് പറഞ്ഞു എന്ന്, ഇതിൽ എന്തോ ഒരു കാര്യമുണ്ട്, ഇത് ആനക്കുട്ടിയുടെ മാത്രമല്ല വേറെ ആരുടെയോ ഒരു പങ്കുണ്ട് ഈ ആന അങ്ങോട്ട് വണ്ടീന്റെ അകത്ത് കയറി ഗുരുവായൂർ പോവാണ്ടിരിക്കണതിന്, നമുക്ക് എന്തായാലും പ്രശ്നം വെച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു ജ്യോത്സ്യനെ കണ്ടപ്പോൾ ജ്യോത്സ്യൻ പറഞ്ഞു എന്ന്, ഈ ആന എറണാകുളത്തപ്പന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ എറണാകുളത്തപ്പന് ഈ ആനേനെ വേണം, അത് കാരണം കൊണ്ട് നീ ഗുരുവായൂരിൽ വേറെ ആനേനെ സമർപ്പിച്ചോളൂ, ഈ ആന എറണാകുളത്തപ്പനുള്ളതാണെന്ന്. അങ്ങനെയാണ് ഈ കുട്ടി ആനേനെ ഗുരുവായൂരിലല്ലാണ്ട് നമ്മുടെ എറണാകുളം ശിവക്ഷേത്രത്തിൽ നടക്കിരുത്തിയത്. അങ്ങനെയാണ് ആ കുട്ടിയാന എറണാകുളം ശിവകുമാറായത്. He's our pride. ഇപ്പോഴും എല്ലാ വർഷവും അവൻ നമ്മുടെ അമ്പലത്തിൽ വരുമ്പോൾ ഉണ്ടല്ലോ, സാധാരണക്കാട്ടും അധികം തിരക്കാണ് വരാറ് അവനെ കാണാൻ വേണ്ടിയിട്ട്. ഒരു സങ്കടമുണ്ട്, ഉത്സവ സമയത്ത് അവന് മസ്ത് സമയമായ കാരണം ഉത്സവ സമയത്ത് തിടമ്പെടുക്കാൻ അവൻ ഉണ്ടാവാറില്ല. പക്ഷെ അല്ലെങ്കിൽ whenever he comes to the temple അവിടെ ഒരു ആഘോഷം തന്നെയാണ്. And it's with immense pride that today പൂരവിളംബരം നടത്താൻ പോണത് ശിവകുമാറാണെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഇതാണ് ഞങ്ങളുടെ എറണാകുളത്തപ്പന്റെ സ്വന്തം ശിവകുമാറിന്റെ കഥ. എല്ലാവർക്കും പൂരാശംസകൾ. ഓം നമഃ ശിവായ. എറണാകുളത്തപ്പ ശരണം.
ഗജവദന കരുണ സദന ശ്രീ ഗജവദന കരുണ സദന ശ്രീ ഗജവദന കരുണ സദന ശ്രീ ഗജവദന കരുണ സദന ശങ്കരബാല ലംബോദര സുന്ദര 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 ഗജവദന കരുണ സദന.